കണ്ണൂർ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ അവിടെ UDFിലാണ് ഈ പ്രതിസന്ധി ഉള്ളത്. കണ്ണൂർ കോർപ്പറേഷനിലേക്കുള്ള UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുകയാണ്. വാരം സീറ്റ് മുസ്ലിം ലീഗിന് നൽകാൻ തീരുമാനമായെങ്കിലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകാത്തതാണ് പ്രഖ്യാപനം വൈകാൻ കാരണം. കോഴിക്കോട് കോർപ്പറേഷനിൽ ബാക്കിയുള്ള സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഇന്നുണ്ടാകും. യെസ്, മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, കണ്ണൂരിൽ വാരം ഡിവിഷനിലെ സീറ്റ് മുസ്ലിം ലീഗിന് നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ വൈകുന്നതെങ്കിൽ ആ തർക്കം പരിഹരിച്ചിട്ടും എന്തുകൊണ്ട് ആ പട്ടിക വൈകുന്നുണ്ട്? കോഴിക്കോട് നിലവിലെ സ്ഥിതി എന്താണ്? രാജിവരെ ഉണ്ടായ സംഭവങ്ങളൊക്കെ കോഴിക്കോടും ഉണ്ടായിരുന്നു. എന്താണ് നിലവിലെ സ്ഥിതി?
കണ്ണൂർ കോർപ്പറേഷനിൽ സീറ്റ് വിഭജനം, അതായത് മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് വിഭജനം വാരം സീറ്റ് ചൊല്ലിയായിരുന്നു വൈകിപ്പോയിരുന്നത്. അതിൽ പരിഹാരമായി വാരം സീറ്റ് മുസ്ലിം ലീഗ് നൽകാൻ കോൺഗ്രസ് തീരുമാനമെടുത്തു, ധാരണയായി. അതേസമയം ഇപ്പോൾ വൈകാൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വാരം സീറ്റിൽ ആരെ മത്സരിപ്പിക്കുമെന്നുള്ളതിൽ മുസ്ലിം ലീഗിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നതാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് പോകാൻ വൈകുന്നത്. കാരണം മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഒരുമിച്ച് പ്രഖ്യാപിക്കുക എന്നൊരു തീരുമാനമാണ് കണ്ണൂർ കോർപ്പറേഷനിൽ UDF തീരുമാനിച്ചിരിക്കുന്നത്. ഈ വാരം സീറ്റിൽ AM Thahir എന്ന് പറയുന്നൊരു നേതാവിനെ മത്സരിപ്പിക്കണം എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ഉയർന്നു വന്നത് ജില്ലയുടെ ഭാഗത്തും മറ്റുമൊക്കെ. അതേസമയം ഇതിൽ പ്രാദേശികമായി ഇക്കാര്യത്തിൽ എതിർപ്പുണ്ട്. മറ്റൊരു നേതാവിൻ്റെ പേര് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു സമവായം ആയതിനു ശേഷം മാത്രമേ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനുള്ള പൂർണ്ണമാവുകയുള്ളൂ. അതേസമയം തന്നെ കോൺഗ്രസുമായി ബന്ധപ്പെട്ടും ചില വാർഡുകളിലൊക്കെ അന്തിമ തീരുമാനം എത്താൻ കൂടി കാണുന്നുണ്ട്. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ കോഴിക്കോട് കോർപ്പറേഷനിലെ, ക്ഷമിക്കണം, കണ്ണൂർ കോർപ്പറേഷനിലെ UDF സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമുക്ക് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ നൽകുന്ന സൂചന. പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അമൃത രാമകൃഷ്ണൻ ഉൾപ്പെടെ പിന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളുടെയൊക്കെ തന്നെ പേര് പ്രഖ്യാപിക്കും. ആ അർത്ഥത്തിൽ പിന്നെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു മുന്നോട്ട് വെച്ചുകൊണ്ടുള്ളൊരു പോക്ക് കണ്ണൂരിലുണ്ടാവില്ല. കാരണം ഇക്കാര്യത്തിൽ കോൺഗ്രസിൽ തന്നെ പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതുകൊണ്ട് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വയ്ക്കില്ല. പകരം പിന്നെ PM Indira ഉൾപ്പെടെ അമൃത രാമകൃഷ്ണൻ ഉൾപ്പെടെ പലരുടെയും പേരുകളൊക്കെ പറയും. പ്രധാനപ്പെട്ട ആൾക്കാർ മത്സരിക്കുന്ന രീതിയിലായിരിക്കും മുന്നോട്ട് പോകുക. എന്തായാലും ഇന്നത്തോടു കൂടിയ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. എന്തായാലും സീറ്റ് വിഭജനത്തിന്റെ തർക്കം മാറിയതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം മാത്രമേ ഉള്ളൂ. അത് വളരെ പെട്ടെന്ന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്
കോഴിക്കോടിന്റെ കാര്യം പറയുകയാണെങ്കിൽ കോൺഗ്രസിനും പിന്നെ അതോടൊപ്പം തന്നെ LDFിനൊക്കെ തന്നെയും കുറച്ച് സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കാനുണ്ട്. കോൺഗ്രസിൽ പ്രധാനമായിട്ടുള്ളത് KC Sobhita, നിലവിലെ പ്രതിപക്ഷ നേതാവ് KC ശോഭിതയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചില്ല. അവരെ മലാപ്പറമ്പിൽ സീറ്റിലാണ് അവരെ പരിഗണിക്കുന്നത്. അതിൽ പ്രാദേശികമായ ചില എതിർപ്പുകളുള്ള സാഹചര്യത്തിൽ അതൊരു സമവായത്തിലെത്താനാണ് വൈകിയത്.
യെസ്
ഒരുപക്ഷെ ഇന്ന് തന്നെ കോഴിക്കോട് കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ ബാക്കി സ്ഥാനാർത്ഥി പട്ടിക ഒരു 8 സീറ്റുകളാണ് പ്രഖ്യാപിക്കാനുള്ളത്. അത് പ്രഖ്യാപിക്കുന്നത് കരുതുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് 1-2 സീറ്റുകൾ പ്രഖ്യാപിക്കാനുണ്ട്. LDFിലും 1-2 സീറ്റുകൾ കൂടി അവസാന ഘട്ടത്തിൽ ചില പൊതുസ്വതന്ത്രത്തെ മറ്റുമൊക്കെ നിർത്താനുള്ള ഒരു ആലോചന ചില സീറ്റുകളുണ്ട്. കല്ലായി അടക്കം VM Vinu മത്സരിക്കുന്ന ആ മണ്ഡലത്തിലടക്കം പൊതുസ്വതന്ത്രത്തെ പ്രഖ്യാപിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
യെസ് ശരി.
ആ അർത്ഥത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ഇന്നത്തോടുകൂടി കോഴിക്കോട് കോർപ്പറേഷനിലും സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമാകുമെന്നാണ് കരുതുന്നത്.
യെസ് അസ്ലം, എന്തായാലും ഇന്നത്തോടു കൂടെ തന്നെ സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപനമൊക്കെ അന്തിമഘട്ടത്തിലേക്ക് തന്നെ എത്തും. അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് BJPയിലാണ് പ്രശ്നമെങ്കിൽ കോഴിക്കോടും കണ്ണൂരും UDFിലും മുസ്ലിം ലീഗ്, UDFിനകത്ത് മുസ്ലിം ലീഗിലും കോൺഗ്രസിലും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ